ജൂബിലി വർഷം ഇടവകകളിലും കൂട്ടായ്മകളിലും കുടുംബങ്ങളിലും അജപാലനത്തിന്റെ പുതിയൊരു ഉയർത്തെഴുന്നേൽപ്പിനുള്ള വിളിയായിട്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചിട്ടുള്ളതെന്ന് ഓർമ്മിപ്പിച്ച് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ. എല്ലാ ഇടവകകളിലും മാർപ്പാപ്പ നിർദ്ദേശിക്കുന്ന 10 കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രത്യാശയുടെ 10 അടയാളങ്ങൾ നടപ്പിലാക്കണമെന്നും മാർ തറയിൽ ആഹ്വാനം ചെയ്തു. 2025 ജൂബിലി വർഷത്തിന്റെ അതിരൂപതാ സമിതി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മെത്രാപ്പോലിത്ത. സമ്മേളനത്തിൽ ജൂബിലി വർഷ കർമ്മ പദ്ധതിയുടെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. സമ്മേളനത്തിൽ പ്രോട്ടോസിഞ്ചല്ലൂസും ജൂബിലി ജനറൽ കൺവീനറുമായ മോൺസിഞ്ഞോർ ആന്റണി ഏത്തക്കാട് അധ്യക്ഷത വഹിച്ചു. ഈ വർഷം അതിരൂപതയിലെ എല്ലാ സംഘടനകളുടെയും ഇടവകകളുടെയും ദൗത്യം മാർപ്പാപ്പ നൽകിയിരിക്കുന്ന പ്രത്യാശയുടെ 10 അടയാളങ്ങൾ നടപ്പിലാക്കുകയാണ്. അത് നടപ്പിലാക്കാൻ കഴിഞ്ഞാൽ എല്ലാ മേഖലയിലുള്ള ജനങ്ങൾക്കും പ്രത്യാശ നൽകാൻ കഴിയുമെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. Jubilee general coordinator father George Manthuruthil ചർച്ചകൾ നയിച്ചു. ബിജു സെബാസ്റ്റ്യൻ പടിഞ്ഞാറേ വീട് ജൂബിലി ജോയിന്റ് കോർഡിനേറ്ററായും മറിയം പൊട്ടുകളം സെക്രട്ടറിയായും ജോസി കടന്തോട്, ജിനോദ് എബ്രാഹിം എന്നിവരെ തെക്കൻ മേഖലാ കോർഡിനേറ്റർമാരായും തിരഞ്ഞെടുത്തു. സമ്മേളനത്തിൽ Presbyter Council Secretary Father Thomas Karukakkalam, department ഡയറക്ടർമാർ, അതിരൂപതാ ഭാരവാഹികൾ, ആനിമേറ്റേഴ്സ്, പാസ്റ്ററൽ കൌൺസിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ഫൊറോന സെക്രട്ടറിമാർ എന്നിവർ പങ്കെടുത്തു.